ഹലോ ഗായ്സ്, ഞാനിന്ന് ഒരു പുതിയ സംഭവമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഇപ്പം ഭയങ്കര മഴയൊക്കെ അല്ലേ, അപ്പം മഴയത്ത് കഴിക്കാൻ പറ്റിയ വിഭവമാണ്. അതായത് ബ്രെഡ് കൊണ്ട് breadpakora. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസും കടലമാവ് എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ, പിന്നെ അരിപ്പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങൾ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് പിന്നെ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്, കാരണം കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഈ മാവിൽ നിന്ന് കുറച്ച് മാറ്റി പഞ്ചസാര ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡ് പക്കോടയും പിന്നെ കുറച്ച് ഉള്ളിവടയും ഉണ്ടാക്കാനാണ്. ഇത് ആദാ ചെറിയ പാത്രത്തിലുള്ളത് പഴംപൊരി ഉണ്ടാക്കാൻ. breadpakora ഉണ്ടാക്കാൻ അതിലിത്തിരി മുളക് പൊടി, കായം കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, കായം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഞാൻ കൂടുതലായിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പഴംപൊരി ഒരു പഴം കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പിന്നെ പഴംപൊരി, പിന്നെ ഒരല്പം ഉള്ളിവട, അങ്ങനെ മൂന്ന് സംഭവങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ. ഇതാണ് breadpakora കേട്ടോ. ബ്രെഡ് നമ്മളെടുത്തിട്ട് കോണായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് ഈ കടലമാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണേ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം ചേട്ടന് സുഖമില്ലാതെ അമൃത ഹോസ്പിറ്റലിൽ, ആലുവ എടപ്പള്ളിയിലുള്ള അമൃത ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒരു പിന്നെ അമൃതാനന്ദമയിയുടെ ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അവിടെ അതേമാതിരി വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാർ തന്നെയല്ല എല്ലാ കാര്യത്തിനും ഉണ്ടാവുക. അപ്പോൾ അവർ ഒരു വണ്ടി ഉന്തി കൊണ്ടുവന്ന് ഇതേമാതിരി breadpakora, പഴംപൊരി, സമൂസ, ഉള്ളിവട, പിന്നെ മുക്കിപ്പൊരിച്ച പത്തിരി, അരിപ്പത്തിരി, അങ്ങനെ കുറേ സംഭവങ്ങളും കൊണ്ടുവരും. ഒരു 11 മണിയാകുമ്പോൾ. അപ്പോൾ സ്റ്റുഡൻസ് എല്ലാവരും ഉണ്ടാവും, മെഡിക്കൽ സ്റ്റുഡൻസ്, പഠിക്കാനുള്ള മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും ഇത് വാങ്ങിച്ച് ഓരോ കപ്പിളായിട്ട് പോകുന്ന മാതിരി ഇങ്ങനെ രണ്ടുപേരും കൂടി ജോഡി ജോഡിയായിട്ട് പോയിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കാപ്പി ഉണ്ടാവും, ചായ ഉണ്ടാവും, അതും കുടിച്ച് അങ്ങനെ അവർ രസിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും റൂമിലിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ കൊടുക്കുന്നുണ്ടപ്പോൾ ഞാനും ഓടിപ്പോയിട്ട് മേടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല ചൂടുള്ള സാധനങ്ങളാണ് എല്ലാം കിട്ടുക കേട്ടോ. നല്ല ഹൈജനിക് ആയിട്ടുള്ളതാണ്. നമുക്ക് ടിഷ്യൂ പേപ്പറിലൊക്കെ വെച്ചിട്ടാണ് തരിക. അപ്പം തന്നെ നമുക്ക് അവിടുന്ന് കഴിക്കാം. ഞാനിപ്പോൾ അത് ഓർത്തു, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. പിന്നെ ഇത്തിരി ബാക്കി മാവിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി, സവാള അരിഞ്ഞിട്ടിട്ട് ഉള്ളിവട ഉണ്ടാക്കി. എന്നിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ നല്ല നല്ല പുറത്ത് നല്ല അതിഭംഗി ഗംഭീരമായിട്ടുള്ള മഴയാണ്. അപ്പം ആ മഴയത്ത് നമുക്കിതങ്ങനെ കഴിക്കുമ്പോൾ ചൂടോട് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക. ഒരു പഴം കൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കിയത്. രണ്ട് ബ്രെഡ്, രണ്ടോ മൂന്നോ ബ്രെഡ് എടുത്തിട്ടാണ് മുറിച്ചിട്ടാണ് നമ്മൾ അതും ഉണ്ടാക്കിയത്. ഇനി കുറച്ച് ബാക്കിയുണ്ട്. ബാക്കി. Thanks for watching video.